നമുക്ക് ഈ കൺസെപ്റ്റും എഴുത്തും ഒന്ന് കുറച്ചുകൂടെ ശ്രദ്ധിച്ചാ ചിലപ്പോ കയറി.
ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇനി എത്രയല്ലേ ദൈവമേ. ഇവനാണോ ഒരു കാരണം?
ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ്, പിന്നെ നീലക്കുയിൽ. ഇതിലൊന്നും ഇട്ടിട്ട് കയറാതെ ഞാൻ എന്ത് ചെയ്യാനാ?
ആ നീലക്കുയിലും നീ കേട്ടി തന്നെ.
ഇവിടെ എങ്ങനെ രക്ഷപ്പെടാൻ നോക്കുമ്പോ നിന്റെ ഒരു ഉറക്കം.
ഇവിടെ കിടന്നുറങ്ങാതെ എന്തെങ്കിലും ഒന്ന് പറ.
മില്ലല്ലേ പ്രശ്നം? ഇല്ലേ?
ടം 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 എന്ന് ഞാൻ സെറ്റ് ചെയ്ത് ഞാൻ സെറ്റ് ചെയ്യും.
അല്ലെങ്കിൽ ഈ താടി മീശുള്ളവന്മാരെ എനിക്ക് കാണേ. പ്രിയരെ, ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. ഇങ്ങനെ ചെയ്തിട്ടുള്ള ഭൂരിപക്ഷം ആൾക്കാർക്കും ഐശ്വര്യം ഐശ്വര്യം ഉണ്ടായിട്ടുണ്ട്, അസുഖം മാറിയിട്ടുണ്ട്, ലോട്ടറി അടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്യാത്ത ആൾക്കാർ, ചില ആൾക്കാർ പാമ്പ് കടിച്ച് മരിക്കുകയും ആക്സിഡൻറ്റ് പറ്റി മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഓർത്ത് എല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് അപേക്ഷിക്കുന്നു.
ഒരു നൂറ് മില്യൺ ഇല്ലാത്തത്
എങ്ങനെയുണ്ട്?
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് പിള്ളേരുണ്ടാവില്ല. അയ്യോ, എനിക്ക് പിള്ളേരുണ്ടാവില്ല.
അവനും ചെയ്യില്ലേ? അവനും ചെയ്യില്ലേ? അവനെ ഞാൻ ഒറ്റയ്ക്ക് തീർത്തോളാം.